ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ ഏറ്റവും ഫോമിൽ കളിക്കുന്ന താരമാണ് സഞ്ജു സാംസൺ. ആദ്യ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ സഞ്ജു പിന്നീടുള്ള രണ്ട് മത്സരങ്ങളിൽ ബാറ്റിംഗിൽ തിളങ്ങിയില്ലെങ്കിലും വിക്കറ്റിന് പിന്നിലും നായകനെന്ന നിലയിലും തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. T20 ലോകകപ്പ് വരാനിരിക്കെ സഞ്ജുവിന്റെ പ്രകടനത്തെ വളരെ പ്രതീക്ഷയോടെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. T20 ലോകകപ്പിൽ സഞ്ജുവിന് ഇടം ലഭിക്കുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇപ്പോഴിതാ ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജു വേണ്ടെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് മുൻ ഇന്ത്യൻ പേസ് ഓൾറൗണ്ടറായ ഇർഫാൻ പഠാൻ. ഇതിന്റെ കാരണവും ഇർഫാൻ പറയുന്നു. ജിതേഷ് ശർമ്മ, KL Rahul, Rishabh Pant എന്നിവരെ വിക്കറ്റ് കീപ്പർമാരായി പരിഗണിക്കണമെന്നും സഞ്ജു വേണ്ടെന്നുമാണ് ഇർഫാന്റെ അഭിപ്രായം. ഇതിന് പിന്നാലെ വലിയ വിമർശനങ്ങളാണ് ഇർഫാനെതിരെ ഉയരുന്നത്. ജിതേഷ് ശർമ്മയാണ് സമീപകാലത്തായി കൂടുതലും ഇന്ത്യൻ T20 ടീമിന്റെ കീപ്പറാവുന്നത്. എന്നാൽ ഇപ്പോൾ ഋഷഭ് പന്ത് തിരിച്ചെത്തിയിരിക്കുകയാണ്. പന്ത് വളരെ അത്ഭുത ശേഷിയുള്ള ക്രിക്കറ്റ് താരമാണ്. ഏത് സാഹചര്യത്തിൽ നിന്നും മത്സരത്തെ തിരിക്കാനുള്ള കഴിവുള്ളവനാണ് ഋഷഭ്. എന്നാൽ വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് അവൻ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തുന്നത്. 14 മത്സരത്തിലെ അവന്റെ പ്രകടനങ്ങൾ എങ്ങനെയാവുമെന്നത് നോക്കി തീരുമാനമെടുക്കാം. പന്തിന്റെ ഫിറ്റ്നസിനനുസരിച്ച് തീരുമാനമെടുക്കാവുന്നതാണ്. അവന് ദേശീയ ടീമിലേക്ക് തിരിച്ചു വരാനുള്ള സമ്മർദ്ദം നൽകാതെ ആസ്വദിച്ച് കളിക്കാനുള്ള അവസരം ഒരുക്കുകയാണ് ചെയ്യേണ്ടതെന്നും ഇർഫാൻ പത്താൻ പറഞ്ഞു. KL Rahul ഇത്തവണയും ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഓപ്പണറായാണ് കളിക്കുന്നത്. എന്നാൽ മധ്യനിരയിൽ കളിച്ചാൽ രാഹുലിന് ലോകകപ്പ് കളിക്കാനായേക്കുമെന്നാണ് ഇർഫാൻ പറയുന്നത്. KL Rahul മധ്യനിരയിൽ കളിക്കുകയും ഫോം നിലനിർത്തുകയും ചെയ്താൽ അവന് ലോകകപ്പ് കളിക്കാനായേക്കും. സാങ്കേതികമായി വളരെ മികവുള്ളയാളാണ് രാഹുലെന്നാണ് ഇർഫാൻ പത്താൻ പറയുന്നത്. സഞ്ജു സാംസൺ T20 ലോകകപ്പ് ടീമിൽ വേണ്ടെന്ന് പറഞ്ഞ ഇർഫാൻ പത്താൻ അതിന്റെ കാരണം എന്താണെന്നും വ്യക്തമാക്കുന്നു. ദൗർഭാഗ്യവശാൽ സഞ്ജു സാംസണെ ഞാൻ ഒഴിവാക്കിയിരിക്കുകയാണ്. കാരണം സഞ്ജു IPLൽ ബാറ്റ് ചെയ്യുന്നത് മധ്യനിരയിലല്ല, ടോപ്പ് ഓർഡറിലാണ്. ഇന്ത്യൻ ടീമിൽ ടോപ്പ് ഓർഡറിൽ നിരവധി താരങ്ങളുണ്ട്. രോഹിത് ശർമ്മ, യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി എന്നിവരെല്ലാം ടോപ്പ് ഓർഡറിൽ കളിക്കാൻ തയ്യാറെടുക്കുമ്പോൾ സഞ്ജു സാംസണിന് അവസരമില്ല. സഞ്ജുവിനെ ഇന്ത്യ T20 ലോകകപ്പിലേക്ക് പരിഗണിച്ചേക്കില്ലെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതിന് കാരണം ഇർഫാൻ വിലയിരുത്തിയത് തന്നെയാണ്. IPLൽ സഞ്ജു സാംസണിന്റെ സ്ഥിരതയും പ്രശ്നമാണ്. ഇന്ത്യക്ക് വേണ്ടി T20 കളിച്ചപ്പോഴൊന്നും സ്ഥിരതയോടെ കളിക്കാൻ സഞ്ജുവിന് സാധിച്ചിട്ടില്ല. കൂടാതെ താരത്തിന്റെ IPLലെ പ്രകടനത്തിലും സ്ഥിരത പ്രശ്നമാണ്. ഇത് വിലയിരുത്തുമ്പോൾ സഞ്ജു T20 ലോകകപ്പിലേക്ക് എത്താൻ സാധ്യത കുറവാണെന്ന് പറയാം. ജിതേഷ് ശർമ്മയിൽ ഇന്ത്യ വലിയ പ്രതീക്ഷ വെച്ചെങ്കിലും താരം ഫ്ലോപ്പാണ്. ഈ സീസണിൽ പ്രതീക്ഷിച്ച നിലവാരമില്ല. രാഹുൽ ബാറ്റിംഗിൽ ഫ്ലോപ്പാണ്. അതുകൊണ്ട് തന്നെ പരിഗണിക്കപ്പെട്ടേക്കില്ല. എല്ലാവരെയും ഞെട്ടിച്ച് ഋഷഭ് മടങ്ങിവരവ് നടത്താൻ സാധ്യതയുണ്ട്. CSKക്കെതിരെ ഋഷഭ് 50യും നേടിയിരുന്നു. ധ്രുവ് ജുറേലിനെ പരിഗണിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. രാജസ്ഥാനോടൊപ്പം ഫിനിഷർ റോളിൽ ജുറേൽ കസറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യുവതാരത്തെ പരിഗണിച്ചേക്കും.